മാന്യപ്രേക്ഷകർക്ക് എൻ്റെ പ്രണാമം. ഇന്നലെ ഫേസ്ബുക്കിൽ നല്ലൊരു കമൻറ്റ് കണ്ടു. ഞാൻ നേരിട്ട് ടി വിയിലൂടെ കണ്ടതല്ല. അർണബ് ഗോസ്വാമി ശബരിമലയിലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള സ്ത്രീകളുമായിട്ടുള്ള ചർച്ചയായിരുന്നു അത് എന്ന് തോന്നുന്നു. അതില് ശബരിമലയിലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്നതിനെ കുറിച്ച് പലരും പല രീതിയിൽ പറയുകയുണ്ടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കടക്കണില്ല. കാരണം ശബരിമലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കണോ പ്രവേശിപ്പിക്കണ്ടയോ എന്നുള്ളതല്ല ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ചെറിയൊരു വിഷയം. അതില് ശക്തമായ ഭാഷയിൽ അർണബ് ഗോസ്വാമിയുടെ കമന്റിന് എതിരെ ധാരാളം ഫെമിനിസ്റ്റുകളുള്ള സദസ്സിൽ ശബരിമലയിലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്ന് വാദിക്കുന്ന ഫെമിനിസ്റ്റുകളുടെ ഇടയിൽ ഒരു സ്ത്രീ ശക്തമായിട്ട് പറഞ്ഞു അത്രേ, ശബരിമലയിലേക്ക് ഞങ്ങളുടെ വീട്ടിലെ പുരുഷന്മാർ പോകുമ്പോൾ സ്ത്രീകള് എല്ലാവിധത്തിലുള്ള പ്രാർത്ഥനകളും ആ യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കലും ആ യാത്ര പുണ്യാത്മകമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും ഞങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾ ശബരിമലയിൽ പോകുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നത് പോലെ ഞങ്ങൾ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ സ്ത്രീകൾ പൊങ്കാലയിടുമ്പോൾ എങ്ങനെയാണോ പുരുഷന്മാർ ശബരിമലയിലേക്ക് പോകുമ്പോൾ സ്ത്രീകൾ മാറി നിൽക്കുന്നത്, അതേപോലെ ആറ്റുകാൽ പൊങ്കാലയിടുന്ന സമയത്ത് സ്ത്രീകൾ പൊങ്കാലയിടുമ്പോൾ പുരുഷന്മാർ മാറി നിൽക്കും. ആ പ്രദേശത്തേക്ക് പുരുഷന്മാർ വരാറേയില്ല. പക്ഷേ ആ പൊങ്കാലയിടുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഞങ്ങളുടെ വീട്ടിലെ പുരുഷന്മാർ ഞങ്ങൾക്ക് ഒരുക്കി തരും. മാത്രമല്ല, എത്രയോ വാഹനങ്ങൾ, പുരുഷന്മാർ ഓടിക്കുന്ന വാഹനങ്ങൾ സ്ത്രീകൾക്ക് സൗജന്യമായിട്ട് യാത്ര ചെയ്യാൻ പാകത്തിനുള്ള ഒരുക്കങ്ങളും അവർ ചെയ്തു തരും. ഞങ്ങളുടെ വീട്ടിലെ പുരുഷന്മാർക്ക് ഞങ്ങളെ സഹായിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയോടുകൂടിയാണ് ഞങ്ങൾ പൊങ്കാലയിടുന്നത്. അങ്ങനെ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം യോജിച്ച് പരസ്പരം സഹായിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ സ്വീകരിച്ച് ചെയ്യുന്ന ഒന്നിലേക്ക് ആചാരങ്ങൾ അനുസരിച്ച് തന്നെയാണ് രണ്ടും ഞങ്ങൾ ചെയ്യാറുള്ളത്. അതുകൊണ്ട് കേരളത്തിലെ സ്ത്രീകൾക്ക് ശബരിമലയിലേക്ക് പോകണം എന്ന നിർബന്ധമൊന്നുമില്ല. ചില കമ്മ്യൂണിസ്റ്റുകാരും ചില യുക്തിവാദികളും ചില ഫെമിനിസ്റ്റുകളും കിടന്ന് ഒച്ചയെടുക്കുന്നതല്ലാതെ കേരളത്തിലെ സ്ത്രീകൾക്ക് അതിന് വലിയ ആഗ്രഹമോ താല്പര്യമോ ഒന്നുമില്ല എന്നവർ പറയുകയുണ്ടായി.
ഞാൻ ആ പറഞ്ഞതിൻ്റെ മാത്രം കാര്യമാണ് എടുക്കുന്നത്. ഇങ്ങനെ പ്രതികരിക്കാൻ കേരളത്തിലെ ഹൈന്ദവ ജനത, ഭാരതത്തിലെ ഹൈന്ദവ ജനത മുമ്പോട്ട് വരികയാണെങ്കിൽ ഈ ഹിന്ദുവിനെ അധിക്ഷേപിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നവര് മറ്റ് മതങ്ങളിലെ ഒരു തിന്മകളും കാണാതെ മറ്റ് മതങ്ങളെ എല്ലാം പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും എല്ലാവിധത്തിലും ന്യായീകരിക്കുകയും ഇത്രയും അധികം ധന്യമായ വൈവിധ്യമാർന്ന അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ലാത്ത, നിങ്ങൾക്ക് സ്വതന്ത്രമായി ചിന്തിക്കുകയും ക്ഷേത്രത്തിൽ പോവുകയോ പോകാതിരിക്കുകയോ എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യമുള്ള ഒരു ധർമ്മത്തിന്റെ മേലെ മാത്രം കുതിര കയറാൻ ഇവിടുത്തെ മാധ്യമങ്ങളും ഇവിടുത്തെ ബുദ്ധിജീവികളും ഇവിടുത്തെ യുക്തിവാദികളും ഇവിടുത്തെ ഇടതുപക്ഷക്കാരും ഇവിടുത്തെ പുരോഗമനവാദികളും ഇവിടുത്തെ നിരീശ്വരവാദികളും പ്രവർത്തിക്കുമ്പോൾ അവർക്കെതിരെ ഇപ്രകാരം ഒരു കമന്റ് ശക്തമായ രീതിയിൽ കൊടുക്കാൻ സാധിച്ചാൽ അത് ബുദ്ധിക്കും യുക്തിക്കും ശാസ്ത്രത്തിന് നിരക്കുന്ന വിധത്തിൽ കൊടുക്കണം. ക്രിസ്ത്യാനികളില് സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്നുള്ളത് ഒന്ന് അറിയിക്കണം. മുസ്ലിങ്ങളുടെ ഇടയിൽ സ്ത്രീകളുടെ അവസ്ഥ എന്താണെന്ന് അറിയിക്കണം. ഹിന്ദുക്കളും മാത്രമാണ് ലക്ഷ്മി, സരസ്വതി, പാർവതി ത്രിമൂർത്തികളെക്കാൾ ശക്തിയും ചൈതന്യവും ഉള്ളത് ത്രിശക്തികൾക്കാണ്. ലക്ഷ്മി ഇച്ഛാശക്തിയും സരസ്വതി ജ്ഞാനശക്തിയും മഹാല പാർവതി ക്രിയാശക്തിയുമായിട്ട് എടുക്കുകയും അനവധി അനവധി ദേവീക്ഷേത്രങ്ങൾ ഭാരതത്തിൽ ഉണ്ടാവുകയും ഇപ്പോഴും പുരുഷക്ഷേത്രങ്ങളെക്കാൾ പുരുഷ ദേവതകളെക്കാളും സ്ത്രീ ദേവതകൾക്ക് പ്രാധാന്യം നൽകുകയും പരബ്രഹ്മത്തെക്കാൾ മഹാമായ എന്ന സ്ത്രീ സങ്കല്പത്തിന് ചൈതന്യം പകരുകയും എല്ലാ മാസവും ദേവീ പൂജ ഭഗവതി സേവ നടത്തുകയും ചെയ്യുന്ന, അതേപോലെ ഭാരതത്തെ ഭാരത മാതാവായും ഗംഗയെ ഗംഗാ മാതാവായും പശുവിനെ ഗോമാതാവായും കണക്കാക്കുന്ന മാതൃവത് പരദാരേഷു മറ്റ് സ്ത്രീകളിലെ അമ്മയുടെ ചൈതന്യം കാണാൻ സാധിക്കുന്ന ഒരു ധർമ്മത്തില് ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് ഇവിടെ കുറേ കമ്മ്യൂണിസ്റ്റുകാര്, തലയ്ക്ക് സുഖമില്ലാത്ത മന്ത്രിമാരും അവരൊക്കെ ആക്രോശിക്കുമ്പോൾ ഇത് മനുസ്മൃതിയെ തിരിച്ചു കൊണ്ടുവരാനാണെന്ന് പറയുമ്പോൾ ഇതുമാതിരിയുള്ള വ്യക്തികളെ ചിലപ്പോൾ തോന്നാറുണ്ട്, എത്രയോ പേപ്പട്ടികൾ ഇവിടെ ഉണ്ട് എന്ന് മാതൃഭൂമിയിൽ വരുമ്പോൾ ഒരെണ്ണമെങ്കിലും ഇവരെ കടിച്ചിരുന്നെങ്കിൽ എന്ന് ചിലപ്പോൾ ആലോചിക്കാറുണ്ട്. വെറുതെ പെട്ടെന്ന് മരിച്ചു പോവരുത്. മനുസ്മൃതിയുടെ ഒന്നാമത്തെ പേജ് പോലും വായിക്കുകയോ മനുസ്മൃതി എന്താണെന്ന് അറിയുകയോ അതിനകത്തുള്ള മറ്റ് കണ്ടന്റുകൾ എന്താണെന്ന് നോക്കുകയോ പോലും ചെയ്യാതെ മനുസ്മൃതിയുടെ യുഗത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്നൊക്കെ പറയുമ്പോൾ ഇവരെ എന്ത് നോക്കിയിട്ടാണ് ഇത് പറയുന്നത്?
മനുസ്മൃതി എഴുതിയത് പത്ത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അതനുസരിച്ചിട്ടല്ല കേരളത്തിലെ ഹിന്ദുക്കൾ ജീവിക്കുന്നത്. ഈ കേരളത്തിലെ ഒരു വ്യക്തിയും മനുസ്മൃതി വായിച്ചതായിട്ടുണ്ടാവില്ല. പക്ഷെ ഈ ഖുർആൻ അനുസരിച്ചിട്ടാണ് ഈ ലോകത്തിൽ മുഴുവനും തീവ്രവാദവും കഴുത്തറക്കലും നടക്കുന്നത്. ഖുർആന്റെ വരികൾ ചൊല്ലാൻ അറിയാവുന്നവനെ വെറുതെ വിടുക, ഖുർആന്റെ വരി അറിയാത്തവന്റെ കഴുത്ത് പച്ചയ്ക്ക് ചിക്കൻ അറക്കുന്ന മാതിരി അറക്കുന്ന ഒരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരുമായിട്ട് ആ കൂട്ടുകൂടിയിട്ട് ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷവും വലതുപക്ഷവും. അതേപോലെ തന്നെ മതം പ്രചരിപ്പിക്കാൻ വേണ്ടി സകല ചതിയും വഞ്ചനയും ക്രൂക്കഡ്നെസ്സും നടത്തുന്ന കുറെ ബിഷപ്പുമാരും മെത്രാന്മാരും അതുപോലെ തന്നെ സുവിശേഷ പ്രവർത്തകരും കച്ചവടം യേശുക്രിസ്തുവിനെ നടത്തുമ്പോഴും അവർക്കെതിരെ ഒന്നുമില്ല. മനുസ്മൃതി തിരിച്ചു കൊണ്ടുവരാനാണെന്ന് പറയുന്നവൻ എത്ര മനുസ്മൃതി വായിച്ചിട്ടുണ്ട്? സക്കീർ നായിക്ക് സാമവേദത്തിലെ അഞ്ചാം അധ്യായത്തിലെ രണ്ടാമത്തെ വരി, പതിനഞ്ചാം അധ്യായത്തിലെ മൂന്നാമത്തെ വരി, സാമവേദം തന്നെ അധ്യായ രൂപത്തിലല്ല എഴുതിയിരിക്കുന്നത് എന്ന് പോലും അറിയാത്ത വ്യക്തികളെ സക്കീർ നായിക്കിനെ ന്യായീകരിക്കുകയും ഇവിടെ കുറെ കോൺഗ്രസ്സുകാര് ഒരു ഭാര്യയെ കൊന്ന ഒരു വലിയ എം പി വിളങ്ങി തിളങ്ങി നടക്കുമ്പോഴും പാകിസ്ഥാനെ ന്യായീകരിക്കാൻ കർണാടകത്തിലെ ഒരു സ്ത്രീ മുമ്പോട്ട് വരുമ്പോ ഒരു പരിധിക്കപ്പുറം അവർക്കെതിരെ തിന്മകൾ ഉപയോഗിച്ചില്ലെന്ന് മാത്രമല്ല, ഈ ഹിന്ദു ധർമ്മത്തിനെതിരെ സ്ത്രീകളെ അവഹേളിക്കുന്ന ഒരു മതമാണ് ഹിന്ദു ധർമ്മം എന്ന് പറഞ്ഞവർ തന്നെയാണ് സ്മൃതി ഇറാനിയെ വേണ്ട സ്ഥലത്തും വേണ്ടാത്ത സ്ഥലത്തും അവഹേളിക്കുന്നത് എന്നെല്ലാം തിരിച്ച് അടിച്ചു പറയാൻ കപ്പാസിറ്റി ഉള്ള വ്യക്തികള്, സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്കെതിരെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്ന ആ കാര്യങ്ങൾക്ക് സ്ത്രീകൾ പ്രതികരിക്കുക, പുരുഷന്മാര് പ്രതികരിക്കുക, ചങ്കൂറ്റത്തോടു കൂടി പ്രതികരിക്കാൻ. അത് മുസ്ലിമിനെതിരെയാണെങ്കിലും ക്രിസ്ത്യാനിക്കെതിരെയാണെങ്കിലും പുരോഗമനവാദിക്കെതിരെയാണെങ്കിലും കോൺഗ്രസിനെതിരെയാണെങ്കിലും ബി ജെ പിക്കെതിരെയാണെങ്കിലും ആർ എസ് എസിനെതിരെയാണെങ്കിലും വസ്തുതകൾ തെറ്റായിട്ട് വിലയിരുത്തുകയോ അതിനെ ന്യായീകരിക്കുകയോ ചെയ്താൽ അതിനെതിരെ പ്രതികരിക്കാനുള്ള ചങ്കൂറ്റമുണ്ടാകുന്നൊരു സമൂഹം ഇപ്പോ വരുന്നുണ്ട്, വളരുന്നുണ്ട്. അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ വളരെ ഭംഗിയായിട്ട് ഫേസ്ബുക്കിലും ട്വിറ്ററിലും അതേപോലെ തന്നെ യൂട്യൂബിലുമൊക്കെ അതിശക്തമായ, ഒരിക്കൽ കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്, ഈ മന്ത്രിമാർക്കും ഇതുമാതിരിയുള്ളവർക്കൊക്കെ എതിരെ പച്ച തെറി തന്നെ പറയുന്ന ചങ്കൂറ്റം ഉണ്ടായിരിക്കുന്നു. അതിനെ ഞാൻ ന്യായീകരിച്ചതല്ല, ഇതുപോലെയുള്ള പ്രവൃത്തികൾക്ക് മറുപടി കൊടുക്കാൻ തെറിക്കുത്തരം മുറിപ്പത്തല് എന്ന രീതിയിൽ തന്നെ മുമ്പോട്ട് പോകുന്ന ഒരു ഹൈന്ദവ ജനത ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇവിടെ തെളിയിക്കാൻ സാധിച്ചത്. അർണബ് ഗോസ്വാമി ശബരിമലയെക്കുറിച്ച് പറഞ്ഞതിന് സ്ത്രീകൾ പ്രതികരിച്ചത്. അത് നമുക്ക് ഇനിയും വളർത്തി കൊണ്ടുവരണം. ഇവിടെ കഴുത്തറക്കാനും കൊല്ലാനും ചാവാനും ബോംബ് പൊട്ടിക്കാനും മുസ്ലിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോ അതുപോലെയല്ല, ചിന്താമണ്ഡലത്തിലും വിചാരത്തിന്റെ മണ്ഡലത്തിലും പ്രതികരിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹമുണ്ട്. ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും അച്ഛന്മാരുടെയും ബിഷപ്പുമാരുടെയും നേതൃത്വത്തിൽ ഭാരതം മുഴുവനും മതപരിവർത്തനം നടത്തുമ്പോൾ ആ അധർമ്മം, അനീതി, അന്യായം അതിലൂടെ പോകാതെ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നീതിയുടെയും ന്യായത്തിലൂടെയും ചങ്കൂറ്റത്തോടുകൂടി പ്രതികരിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹം വളർന്നു വരുന്നു എന്ന് മീഡിയയിൽ പോലും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം വളരെ ശുഭോദർക്കമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. നമുക്കും അതിന് സാധിക്കട്ടെ. പ്രണാമം, നമസ്കാരം.